മധ്യപ്രദേശിലെ ചെറിയ പട്ടണങ്ങളിലും ഭോപ്പാലിലും ഹിന്ദുമതസ്ഥരായ പെൺകുട്ടികളെയും സ്ത്രീകളെയും ലക്ഷ്യം വെച്ച് ആസൂത്രിത ലൈംഗിക ചൂഷണ റാക്കറ്റുകൾ ഉയർന്നു വരുന്നതായി റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇത്തരം നിരവധി കേസുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. വിവിധ നഗരങ്ങളിലായി പന്ത്രണ്ടിലധികം പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു കഴിഞ്ഞു. ലവ് ജിഹാദ് സംഘങ്ങളുടെ പ്രവർത്തന രീതിയിൽ സംശയമില്ലാത്ത ഹിന്ദു പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുക, അവരെ ലൈംഗിക ചൂഷണം ചെയ്യുക, തുടർന്ന് ഇത്തരത്തിൽ അശ്ലീല വീഡിയോകൾ കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഒടുവിൽ അവരെ മതം മാറ്റാൻ സമ്മർദ്ദം ചെലുത്തുക എന്നിവയൊക്കെയാണ് ഈ ഒരു സംഘത്തിന്റെ രീതി. ഇന്ത്യ ടുഡേയാണ് ഇത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് മാസത്തിനിടെ ലവ് ജിഹാദ് കേസുകളുടെ എണ്ണം ഉയരുന്നതായും പന്ത്രണ്ട് പേർ ഇതുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായതായും മധ്യപ്രദേശ് പോലീസ് അറിയിച്ചിരിക്കുകയാണ്. വിവാഹമോചിതയായ ഒരു മുപ്പത്തിയഞ്ചുകാരിയും ഇരകളിൽ ഉൾപ്പെടുന്നുണ്ട്. പതിനാലുകാരനായ മകനൊപ്പമാണ് യുവതി താമസിച്ചിരുന്നത്. ഇതിനിടെ നദീം എന്നയാളുമായി പ്രണയത്തിലാവുകയും വിവാഹ വാഗ്ദാനം നൽകി ഇയാൾ യുവതിയെ പലതവണ പീഡിപ്പിക്കുകയും ചെയ്തതായി എഫ്ഐആറിൽ പറയുന്നു. പിന്നീട് വിവാഹിതരാകണമെങ്കിൽ യുവതി ഇസ്ലാം മതം സ്വീകരിക്കണമെന്ന് നദീം ആവശ്യപ്പെട്ടു. ഇയാൾ വിവാഹിതനാണെന്ന വിവരം പിന്നീടാണ് അറിഞ്ഞതെന്ന് യുവതി പറഞ്ഞു. അതേസമയം മധ്യപ്രദേശിലെ റൈസൈനിൽ ജോലി ചെയ്യുകയായിരുന്ന പോലീസുകാരിയും ഇത്തരത്തിൽ ലവ് ജിഹാദിന് ഇരയാക്കപ്പെട്ടു എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ ഉള്ളത്. അമൻ എന്ന് പരിചയപ്പെടുത്തി ഇസ്തിയാഖ് എന്നയാൾ യുവതിയെ വിവാഹം കഴിച്ചു. രണ്ടു വർഷത്തിനു ശേഷം കബളിപ്പിക്കപ്പെട്ടതായി മനസ്സിലാക്കിയ പോലീസ് ഉദ്യോഗസ്ഥ പിന്നീട് പരാതി നൽകുകയായിരുന്നു. ഫർഹാൻ എന്നയാൾക്കെതിരെ ഒരു യുവതി നൽകിയ പരാതിയെ തുടർന്ന് ഹിന്ദു കോളേജ് വിദ്യാർത്ഥിനികളെ ലക്ഷ്യമിട്ടിരുന്ന ഒരു സംഘത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാളുടെ അറസ്റ്റിനെ തുടർന്ന് യുവതികളെ പീഡിപ്പിക്കുന്നതിന്റെ ഒരു ഡസനോളം വരുന്ന വീഡിയോകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഫർഹാന് പുറമെ സാഹിൽ, അലി, സാദ്, നബീൽ, അമ്രാർ എന്നിവരാണ് കേസിൽ പിടിയിലായത്. ഭോപ്പാലിൽ പഠിക്കുന്ന ചെറുപട്ടണങ്ങളിലോ ഗ്രാമങ്ങളിലോ ഉള്ള ഹിന്ദു സ്ത്രീകളെയാണ് ഫർഹാന്റെ നേതൃത്വത്തിൽ സംഘം ലക്ഷ്യമിട്ടതെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇരകളെ ബന്ധങ്ങളിലേക്ക് വശീകരിച്ച് ബലാത്സംഗം ചെയ്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുന്നതിനായി ദൃശ്യങ്ങളൊക്കെ പകർത്തുകയായിരുന്നു. അതേസമയം മറ്റ് സ്ത്രീകളെ സംഘത്തിന് പരിചയപ്പെടുത്താനും ഫർഹാൻ ഇരകളെ സമ്മർദ്ദത്തിലാക്കി. നിരവധി പേരെയാണ് ഇത്തരത്തിൽ ലൈംഗിക ചൂഷണ റാക്കറ്റുകൾ ആസൂത്രണത്തോടെ ലക്ഷ്യം വെച്ചത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി ഇത്തരം നിരവധി കേസുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വിവിധ നഗരങ്ങളിലായി പന്ത്രണ്ടിലധികം പേരെയാണ് ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം പിന്നീട് അവരെ ചൂഷണം ചെയ്യുക, അതിനുശേഷം അശ്ലീല വീഡിയോകൾ പകർത്തുക, പിന്നീട് ബ്ലാക്ക്മെയിൽ ചെയ്യുക, ഇതൊക്കെയാണ് പിന്നീട് ആ സംഘത്തിന്റെ ചൂഷണ രീതിയായി തുടർന്നു വരുന്നത്.